അപ്പോൾ പുതിയൊരു വർഷം വരാൻ പോവുകയാണല്ലേ. പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ പ്ലാനുകളൊക്കെ ആയിട്ട് എല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് ഇരിക്കുകയായിരിക്കും. ഒന്നാം തീയതി മുതൽ ഞാൻ ഇനി നന്നാവാൻ പോവുകയാണ്, ഞാൻ ഇനി പുതിയൊരു മനുഷ്യനാവാൻ പോവുകയാണ് എന്നൊക്കെയുള്ള കുറേ ചിന്തകളൊക്കെ ആയിട്ടായിരിക്കും, ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് കാത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഒരു തെറ്റ് പറ്റുന്ന എവിടെ വെച്ചാൽ, ഇങ്ങനെ ഓരോ പ്രതീക്ഷകളുമായിട്ട് നമ്മൾ ജനുവരി ഒരു പകുതി വരെയൊക്കെ എങ്ങനെയൊക്കെ എത്തിച്ചു പോകും, ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട്. പിന്നെ പിന്നെ അതൊക്കെ ഓരോന്നാ ഓരോന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഫെബ്രുവരി പകുതിയാകുമ്പോഴത്തേനും നമ്മൾ പഴയ എങ്ങനെയായിരുന്നു അതേപോലെ ആയിത്തീരും. ഇങ്ങനെയാണ് പതിവായിട്ട് കാണാറല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമുക്കത് മാറ്റിപ്പിടിക്കണം. ഈ ഒരു പുതുവർഷം നമ്മൾ വിചാരിച്ച പോലെ, നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു നമ്മളായിട്ട് മാറണം. അതിനെന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ടിപ്സും ട്രിക്സുമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഓക്കെ. അപ്പോൾ എല്ലാവരും എടുക്കുന്നൊരു പ്ലാനിൽ മിക്ക പ്ലാനും എന്തായിരിക്കും? നേരത്തെ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണം, കൂടുതൽ വെള്ളം കുടിക്കണം, ഇങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ പേരെടുക്കുന്ന കുറച്ച് ഗോൾസ്. അതിന് പകരം നമുക്ക് നമ്മളിതൊക്കെ ചെയ്യുന്നതിന് പുറമെ ആദ്യം നമുക്ക് വേണ്ട എന്താ? Self love. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങണം. അതുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചുറ്റുള്ള എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ച് സെറ്റായിക്കോളും. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് എന്തായാലും ചെയ്യുക. അതിനെങ്ങനെ ചെയ്യാമെന്ന് അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നമ്മൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമ്മളുടെ ടേസ്റ്റ് എന്താണോ, നമ്മളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രം ജീവിക്കണം എന്നല്ല പറഞ്ഞത്. എല്ലാവരും നമ്മളെ അംഗീകരിക്കണം, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ മറന്നു പോകരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ജനുവരി ഒന്നാം തീയതി അല്ല നന്നാവാനെടുക്കുന്ന തീയതി. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കട്ടോ. നമ്മൾക്ക് നന്നാവണം, നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റണം, നമ്മളുടെ റുട്ടീൻ മാറ്റണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് എടുക്കേണ്ട തീയതിയോ ദിവസമോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എപ്പോഴാണോ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു നിമിഷം, ആ ഒരു മൊമെൻറ്റ്, അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ മാറേണ്ടത്. അല്ലാണ്ട് ജനുവരി ഒന്നാം തീയതി മുതൽ നന്നാവുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. അത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ജനുവരി ഒന്നാവുന്നതിന് മുന്നേ തന്നെ നമ്മളിപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്നൊരു ദിവസം വീടങ്ങ് പൊന്തി വരില്ലല്ലോ. അതിന് തറ കെട്ടും, പിന്നെ അതിൻ്റെ കൺസ്ട്രക്ഷൻ, പിന്നെ അതിന് ശേഷം അതിൻ്റെ ഇൻറ്റീരിയർ, അത് ഇതെല്ലാം കഴിഞ്ഞ് വീടായി വരുമ്പോഴത്തേനും കുറേ സ്റ്റെപ്പുകൾ കഴിയുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മളെ വീടെന്ന ആ ഒരു ആഗ്രഹം പൂവണിയുമ്പോഴത്തേനും നമ്മൾ അതിന് മുന്നേ ഒരു വർഷം രണ്ട് വർഷം മുന്നായിട്ട് അതിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വന്നിട്ടാണ് ആ ഒരു വീടായത്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഉണ്ടാക്കേണ്ട മാറ്റങ്ങളും. പെട്ടെന്നൊരു ദിവസം നീറ്റിട്ട് ഞാൻ നാളെ മുതൽ നല്ലൊരു വ്യക്തിയാവാൻ പോവുകയാണ്, ഞാൻ ഇന്ന ഇന്ന മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുത്തും എന്നൊന്നും പറഞ്ഞിട്ട് ഒറ്റൊരു ദിവസം നമുക്ക് മാറാനായിട്ട് സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവം മാത്രം.
അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഈ ഡിസംബറിൽ ലാസ്റ്റിൽ തന്നെ നമ്മളതിനുള്ള മുന്നോടിയായിട്ട് കുറച്ച് സ്റ്റെപ്പുകൾ വെക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ സ്റ്റെപ്പ് വെക്കുക? അതിനാദ്യം നിങ്ങളൊരു ബുക്കും പെന്നും എടുക്കുക, എന്നിട്ട് എഴുതി വെക്കുക എന്താണ് നിങ്ങളുടെ ഗോള്, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അല്ലെങ്കിൽ പുതിയൊരു വർഷത്തിൽ എന്തൊക്കെ ചെയ്ത് തീർക്കണം എന്നാണ്, എന്തൊക്കെ ആയിത്തീരണം എന്നാണ്, എന്തൊക്കെ മാറ്റം കൊണ്ടുവരണം എന്നാണ് എന്നുള്ളതൊക്കെ ഒരു പ്ലാൻ, വ്യക്തമായുള്ളൊരു പ്ലാൻ, ഗോള് ഒക്കെ എഴുതി വെക്കുക. എന്നിട്ട് അതിൽ ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾ അത് കുറേശ്ശെ കുറേശ്ശായിട്ട് അതിനുള്ള ഓരോ സ്റ്റെപ്പുകളും ഈ ഡിസംബറിൽ തന്നെ നിങ്ങൾ ചെയ്ത് വെക്കുക. എന്നാൽ നമുക്കത് ജനുവരിയിൽ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ സെൽഫ് ലവ് ആണ് നമുക്ക് ആദ്യം വേണ്ടത്, നമ്മൾ നമ്മളെ ഒന്ന് പരിഗണിക്കുക എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കാപ്പി, ചായ ഇതുപോലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ വേറെ തന്നെയാണ്. നമുക്ക് വേണ്ടി ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക, നമുക്ക് വേണ്ടി ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുമ്പോൾ അപ്പോൾ ചുറ്റുള്ളതെല്ലാം ഓൾറെഡി അതിന് അതിനനുസരിച്ച് മാറിക്കോളും. രണ്ടാമത്തെ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം ഹെൽത്താണ്. നമ്മൾ ഹെൽത്ത് നന്നായാലേ ബാക്കിയുള്ള എല്ലാ കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ കുറേ പ്ലാനും ഗോളൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിന് നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരം കൂടി ഉണ്ടെങ്കിലേ ഇതെല്ലാം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽത്ത് നമ്മൾ മുന്നേ എങ്ങനെ നോക്കിയിരുന്നു അതിനേക്കാളും ബെറ്ററായിട്ട് പ്രാവശ്യം നോക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുക. നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, ജ്യൂസ്, സാലഡ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നന്നായി വെള്ളം കുടിക്കുക. ഇങ്ങനെ നമ്മളെ ഹെൽത്തിന് നന്നായി നമ്മൾ നോക്കുക. ജിമ്മിൽ പോകാൻ പറ്റുന്നവർക്ക് ജിമ്മിൽ പോവാം, അതല്ല എക്സസൈസ് ചെയ്തുകൊണ്ട് ബോഡി നോക്കുന്നവരാണെങ്കിൽ അങ്ങനെ അങ്ങനെയെല്ലാം നമ്മൾ ഹെൽത്തിന് ഒന്നും കൂടി പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ നമ്മൾ സെൽഫ് ലവ് പറഞ്ഞു, ഹെൽത്ത് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞു. ഇനി നെക്സ്റ്റ് മൂന്നാമതായി നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനായിട്ട് പ്രാക്ടീസ് കൊടുക്കാം. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയാൽ നമുക്ക് മൈൻഡ് കൊണ്ടും എല്ലാം കൊണ്ടും നല്ല റിലീഫ് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ന്യൂ ഇയറിൽ ചെയ്യും എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുക. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ബുക്ക് തന്നെ കരുതുക. അതിൽ ഡെയിലി നിങ്ങൾക്ക് എത്രത്തോളം എഴുതാൻ പറ്റുന്നോ അത്രയും എഴുതാം. മിനിമം ഒരു അഞ്ചിൽ കുറയാണ്ട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനായിട്ട് നോക്കുക. ഇനി ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്താണെന്ന് അറിയാത്തവർക്കാണെങ്കിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് അള്ളാഹു പടച്ചവന് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടായിരിക്കുമല്ലോ. നമുക്ക് ഓരോ കാര്യത്തിനും അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതെല്ലാം ഓർത്ത് അത് ഫീൽ ചെയ്ത് അതിന് ഭയങ്കരമായിട്ട് നമ്മൾ നന്ദി പറഞ്ഞ്, അതൊക്കെ നമുക്ക് കിട്ടിയതിന് ഭയങ്കരമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുന്നതാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ. അപ്പോൾ നമുക്ക് ഇല്ലാത്തതിനെ ഓർത്തിട്ട് നമുക്കൊരിക്കലും വിഷമം വരില്ല. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുമ്പോൾ കിട്ടുന്നൊരു റിലീഫ് പറയുന്നത് അതാണ്. നമ്മൾ ഇല്ല ഇല്ല അതില്ല ഇതില്ല എന്നുള്ള പരാതികളാണല്ലോ എപ്പോഴും.
അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയിരിക്കുമ്പോൾ നമുക്കെന്തായിരിക്കും, കിട്ടിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നിട്ടാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. അപ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു സന്തോഷം ഫീൽ ചെയ്യും, സമാധാനമൊക്കെ ഫീൽ ചെയ്യും നമുക്ക്. ഓ, എനിക്കിതുണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു തോന്നൽ വരും. അപ്പോൾ നമുക്ക് നല്ലൊരു ശരീരം തന്നത്, ഇങ്ങനെ ശരീരം ചലിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്, കണ്ണ്, മൂക്ക്, അങ്ങനെ ഓരോ ബോഡി പാർട്സുകൾ തന്നത്, നമുക്ക് ഫാമിലി തന്നത്, വീട് തന്നത്, വണ്ടി തന്നത്, അന്നം തന്നത്, എല്ലാം എല്ലാം ഒരുപാടുണ്ടാവും. നമ്മൾ ഓർത്താൽ അറ്റം കിട്ടാത്ത അത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും, അല്ല എഴുതാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഓർത്തുകൊണ്ട് നിങ്ങൾ ഡെയിലി ഒരു അഞ്ചെണ്ണമെങ്കിലും എഴുതാനായിട്ട് ശ്രമിക്കുക. അത് നമ്മൾ ഈ ഒരു ന്യൂ ഇയറിൽ എടുക്കുന്നൊരു ബെസ്റ്റ് തീരുമാനമായിരിക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ നിർബന്ധമായിട്ടും എഴുതിയിരിക്കും എന്നുള്ളത്.
ഇനി നാലാമതായിട്ട്.
ആയിട്ടുള്ള നമ്മളുടെ തീരുമാനം നമ്മൾ എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കൊരുപാട് ഹോബീസ് ഉണ്ടായിരിക്കും ഓൾറെഡി. അതിന് പുറമെ നമ്മൾ ഒരു പുതിയ ഹോബി അത് നമ്മൾ എന്തായാലും ഈ ഒരു ഇയറിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യും. ഹോബി എന്നാവുന്നത് എപ്പോഴാണ്? ആ ഒരു കാര്യം നമ്മൾ ഡെയിലി തെറ്റാണ്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോഴാണ് അത് ഹോബി എന്നാവുക. അപ്പോൾ അതുപോലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ, ചെറിയൊരു കാര്യം മതി, ഒറ്റയടിക്ക് നമുക്ക് വലിയൊരു കാര്യം ഹോബിയാക്കി എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഹോബിയാക്കി മാറ്റും എന്നതിനെ പറ്റിയിട്ട് ഒരു തീരുമാനം എടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ പുസ്തകം വായിക്കുന്നത് അതൊരു ഹോബിയാക്കി മാറ്റുകയാണ് എന്നുള്ളതൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് ടൈം കണ്ടെത്തും. അങ്ങനെ ഞാൻ ഒരു അഞ്ചാറ് ദിവസം അതിങ്ങനെ ഡെയിലി കണ്ടിന്യൂ ആയിട്ട് പുസ്തകം വായിച്ച് തുടങ്ങിയാൽ അത് പിന്നെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. എനിക്ക് പിന്നെ എല്ലാ ദിവസവും പുസ്തകം വായിക്കാനായിട്ട് തോന്നും. അതുപോലെ എന്തെങ്കിലും ഒരു ഹോബി നിങ്ങളും സെലക്ട് ചെയ്തിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ടുള്ളൊരു കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്തിരിക്കും. സോഷ്യൽ മീഡിയ എന്ന് മാത്രമല്ല, നമ്മൾ ഇങ്ങനെയുള്ള മൊബൈല്, ലാപ്ടോപ്പ് അങ്ങനെയുള്ള ഉപകരണങ്ങളിൽ നിന്നെല്ലാം കുറച്ച് ബ്രേക്ക് എടുക്കും എന്നുള്ളൊരു തീരുമാനം എടുക്കുക. നമുക്ക് ആവശ്യമുള്ളതിന് മാത്രം നമ്മൾ കാണുക, അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം ടൈം. അത് കൂടാണ്ട് ഓവറായിട്ട് ഇങ്ങനെ റീൽസ് കാണുക, അല്ലെങ്കിൽ ഓരോ വീഡിയോസ് കാണുക, നമ്മുടെ സമയത്തെ കൊല്ലുന്ന രീതിയിലുള്ള ഓരോ വീഡിയോസ് ഷോർട്സൊക്കെ കാണൽ ഒന്ന് കുറക്കും എന്നുള്ളൊരു തീരുമാനത്തിലെത്തുക. ഈ ഫോൺ ഉപയോഗം കുറച്ചാൽ തന്നെ നമുക്കൊരുവിധം എന്താ പറയുക, എനർജിയും കാര്യങ്ങളെല്ലാം കിട്ടും. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തോന്നും. ആ ഒരു മരവിപ്പ്, മടുപ്പ്, ഒരു തരം മൂകമായിട്ടിരിക്കുക, ഇതെല്ലാം ഒന്ന് കുറയും. നമ്മൾ ഈ ഫോണിൽ ഒരുപാട് നേരം സമയം കളയുമ്പോൾ ഈ ഫോണിൻ്റെ ആ ഒരു റേഡിയേഷൻ മൂലം നമുക്കൊരുപാട് നമ്മുടെ തലച്ചോറിനും എല്ലാത്തിനും ബോഡി മൊത്തത്തിൽ നമുക്ക് ഓരോരോ മാറ്റങ്ങൾ വരും. അത് നമ്മൾ അറിയില്ല. നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓരോ ഇതുപോലുള്ള മടി വരിക, നമ്മൾ എണീറ്റാൽ നമുക്ക് ഉറങ്ങിയില്ല എന്നുള്ളൊരു തോന്നൽ വരിക, എത്ര ഉറങ്ങിയാലും മതിയാവാത്ത പോലെ നമുക്ക് കുറേ കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങും. പതിയെ പതിയാണ് ഇതിൻ്റെ ആ ഒരു രീതി കണ്ടു തുടങ്ങുക. അപ്പോൾ നമ്മളിപ്പം തന്നെ ആ ഒരു തീരുമാനം എന്തായാലും എടുക്കുക.
ഇങ്ങനെയുള്ള ഉപകരണങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ബ്രേക്ക് ഞാൻ എടുക്കും എന്നുള്ളത്. എന്ന് വെച്ചിട്ട് അത് മൊത്തത്തിൽ നിർത്തണം എന്നല്ല. നിങ്ങൾ ഡെയിലി കണ്ടിരുന്നത് ഒരു രണ്ട് മണിക്കൂറാണ് ഫോൺ യൂസ് ചെയ്തിരുന്നത് വെച്ചാൽ അത് നിങ്ങളൊരു ഒരു മണിക്കൂറാക്കിയിട്ടെങ്കിലും കുറക്കും എന്നുള്ള ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിന് നമ്മൾ ഒരുപാട് ഗോൾസൊന്നും കൊടുക്കണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന ഈ ഒരു അഞ്ച് കാര്യങ്ങൾ തന്നെ ആദ്യം ഒന്ന് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അത് നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട് എന്ന് തോന്നിയാൽ നമ്മൾ വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നോക്കുക. ഒറ്റയടിക്കിങ്ങനെ ഒരുപാട് ഗോൾസൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാനും വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റും എന്ന് തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈ ന്യൂ ഇയർ നമ്മൾ അടിച്ച് പൊളിച്ച് ഒരു പുതിയ വ്യക്തിയായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ പിന്നെ വരണ്ട്. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.